പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഗൗരവമായി ശ്രദ്ധിക്കണേ. ഹബീബായ നബിതങ്ങൾ പറയുകയാണ്, യഅ്തി അലന്നാസി സമാൻ, ഇവിടെ ഒരു കാലഘട്ടം വരാനുണ്ട്. അന്നത്തെ ഒരു അവസ്ഥ കേൾക്കണോ? ലാ യുസ്ബഉ ഫീഹിൽ ആലിമു വലാ യുസ്തഹിയാ ഫീഹി മിനൽ ഹലീം വലാ യൂഖറു ഫീഹിൽ കബീർ വലാ യുർഹമു ഫീഹി സ്സഗീർ യഖ്തുലു ബഅ്ളുഹും ബഅ്ളൻ അലദ് ദുനിയാ ലാ യഅരിഫൂന മഅറൂഫാ വലാ യുൻകിറൂന മുൻകറാ യംശു സ്സാലിഹു മുസ്തഖ്ഫിയാ ഉലൈക ശിറാറു ഖൽഖില്ലാഹ്. പച്ചവെള്ളം പോലെ ഈ ഹദീസിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. റസൂൽ പറയാണ്, യഅ്തി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കിനി ഒരു കാലഘട്ടം വരാനുണ്ട്. അന്ന് ലാ യുസ്ബഉ ഫീഹിൽ ആലിം, ആലിമീങ്ങൾക്കൊന്നും വലിയ പരിഗണന കൽപ്പിക്കപ്പെടുകയില്ല. ആലിമീങ്ങൾ പറയുന്ന വാക്കിന് നിലയും വിലയും കൽപ്പിക്കാത്ത ഒരു കാലഘട്ടം വരും. ഉസ്താദുമാരോട് വലിയ ആദരവ് ബഹുമാനം ഉണ്ടാവില്ല. പഠിപ്പിച്ച ഉസ്താദുമാരോട് പോലും ഒരാദരവും ബഹുമാനവും തോന്നാത്തൊരു കാലഘട്ടം വരിക. അള്ളാഹു കാക്കട്ടെ.